കാസർഗോഡ് കേന്ദ്രീകരിച്ചുള്ള ഹണി ട്രാപ്പ് കേസിലെ പ്രതി ശ്രുതി ചന്ദ്രശേഖരൻ മക്കളെയും തട്ടിപ്പിന് ഉപയോഗിച്ചതായി സൂചന. ഇരകളിൽ പലരും പണം തിരികെ ചോദിക്കുമ്പോൾ ആദ്യം സ്ത്രീപീഡന കേസ് കൊടുക്കും, പിന്നീട് ഇരകളായ യുവാക്കൾക്കെതിരെ കുട്ടിയെ ഉപയോഗിച്ച് പോക്സോ കേസ് കൊടുക്കും. ഈ അധ്യയന വർഷത്തിൽ ആ, യുവതി കുട്ടികളെ സ്കൂളിൽ വിട്ടിരിക്കുന്നത് ആകെ മൂന്നേ മൂന്ന് ദിവസമാണ്. അരുൺ പാറക്കൽ ടെലിഫോണിൽ ചേരുന്നു കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി. പറയൂ അരുൺ.
എസ് കെ, ഈ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു എന്നതാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ കുട്ടികളെയും ചെറിയ ആൺകുട്ടികളെയും ശ്രുതി ചന്ദ്രശേഖരൻ തട്ടിപ്പിനായി ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇരകളായ ആളുകളിൽ പലരും പറയുന്നത്. ഇരകളിൽ പലരും പണം തിരികെ ചോദിക്കുമ്പോൾ ആദ്യം ഈ സ്ത്രീ ചെയ്യുന്നത് സ്ത്രീ പീഡന കേസിൽ കൊടുക്കുകയാണ് എന്നുള്ളതാണ്. എന്നിട്ടും ഇവർ ഈ പണം ചോദിക്കുകയോ അല്ലെങ്കിൽ ഈ ഈ സ്ത്രീയുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുകയോ ചെയ്താൽ പിന്നെ ഈ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് പോക്സോ കേസ് നൽകുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. തൃശ്ശൂരിലെ ഒരു പോലീസുകാരൻ ആദ്യം സ്ത്രീ പീഡന കേസിൽ കുടുങ്ങി മുപ്പത് ദിവസം ജയിലിൽ കടന്നു. അതിനുശേഷം അദ്ദേഹം ഇത് ഹണി ട്രാപ്പ് ആണെന്നും ഈ സ്ത്രീ തട്ടിപ്പുകാരിയാണെന്നും മനസ്സിലാക്കി പുറത്ത് ആളുകൾ ഈ ഇരകളായ ആളുകളെയൊക്കെ ആളുകളോടൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഈ ഇയാൾക്ക് നേരെ, അതായത് ഈ പോലീസുകാരനെ നേരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പോക്സോ കേസ് കൂടി നൽകുന്നത്. ആ കേസ് ഇപ്പോഴും മംഗലാപുരത്ത് നടക്കുകയാണ്. ബന്ധുവായ വയോധികനെയും പോക്സോ കേസിൽ കുടുക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഇതേ സംഭവം ഉണ്ടായതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് കാസർഗോഡ് ബേഡകം പോലീസ് സ്റ്റേഷനിലാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ശ്രുതി ചന്ദ്രശേഖരന്റെ സ്വന്തം ഭർത്താവിന് നേരെ ഗാർഹിക പീഡനത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ പലരെയും കേസുകളിൽ കുടുക്കി യുവതി ഭീഷണിപ്പെടുത്തുന്നു, പണം തട്ടുന്നു. അതായത് സ്വന്തം ഭർത്താവിൽ നിന്ന് പോലും പണം അനധികൃത അനധികൃതമായി വാങ്ങിയെടുക്കുന്നു. ഇങ്ങനെ കേസിൽ കുടുക്കുമെന്ന് അദ്ദേഹത്തെ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം എസ് കെ എൻ, ഈ അധ്യയന വർഷത്തിൽ യുവതി കുട്ടികളെ സ്കൂളിൽ വിട്ടിരിക്കുന്നത് വെറും മൂന്നേ മൂന്ന് ദിവസമാണ്. അത് ജൂൺ ജൂൺ അഞ്ചിനാണ് കാസർഗോഡ് നഗരത്തിലെ ഒരു സ്കൂളിൽ ഈ കുട്ടികളെ, രണ്ട് കുട്ടികളെയും ശ്രുതി ചന്ദ്രശേഖരൻ പ്രവേശിപ്പിക്കുന്നത്. ആറ് ഏഴ് പത്ത് തീയതികളിൽ ഈ കുട്ടികൾ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ മറ്റൊരു ദിവസം പോലും സ്കൂൾ രജിസ്റ്ററിൽ കുട്ടികളുടെ പേരില്ല, കുട്ടികൾ സ്കൂളിൽ വന്നിട്ടില്ല. ഈ അധ്യാപകരൊക്കെ തന്നെ കുട്ടികൾ എന്താണ് വരാത്തതെന്ന് ഈ സ്ത്രീയോട് വിളിച്ചു ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടി ഇതുമായി ബന്ധപ്പെട്ട നൽകുന്നില്ല എന്നാണ് അധ്യാപകരും പറയുന്നത്. എന്തായാലും വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ശ്രുതി ചന്ദ്രശേഖരൻ കോട്ടയം കേന്ദ്രീകരിച്ചും തട്ടിപ്പ് നടത്തി എന്ന വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും വ്യാപകമായ തട്ടിപ്പ് സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും നടന്നിരിക്കുന്നു എന്നുള്ളതാണ് S K N.
Arun പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്.